അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നാളെ പരലോകത്ത് വെച്ച് മറ്റെല്ലാ നബിമാരും നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ കൈയൊഴിയുമ്പോൾ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു വ്യക്തി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മുഹമ്മദ് നബി പോലും നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു സാഹചര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖുദു ഹാദൽ ഖുർആന മഹജൂറ. എൻ്റെ റബ്ബേ, എൻ്റെ ഈ സമുദായം അവർ ഈ ഖുർആനെ അവഗണിച്ചു റബ്ബേ. അവർക്ക് ഈ ഖുർആനെ പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ആ ഖുർആനെ അമലാക്കാൻ ഒരുപാട് സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ അവരതൊന്നും ഉപയോഗപ്പെടുത്തിയില്ല റബ്ബേ എന്ന് നബി നാളെ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരവസ്ഥ വരാനുണ്ട്. സഹോദരങ്ങളെ, ആ കൂട്ടത്തിൽ നാം ഉൾപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ റമദാൻ പരിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ പരിശുദ്ധ ഖുർആനിനെ പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ റമദാനിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതിന് നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ.